രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണ് മുഴുവൻ ഇപ്പോൾ നിലമ്പൂരാണ്. നിലമ്പൂർ ഏകദേശം ഒരു അൻവർ ചരിതം ഓടിക്കൊണ്ടിരുന്നു. ആ അൻവർ ചരിതം ഏകദേശം അവസാനിച്ച് അൻവറും ഇലക്ഷൻ പോരാട്ടത്തിന് ഇറങ്ങുന്ന സമയത്ത് 4 പാർട്ടിയുടെയും സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ഇനി ഇലക്ഷൻ ചർച്ചകളും മറ്റുമായിട്ട് അവിടുത്തെ വിഷയങ്ങൾ സജീവമാവും. ഇതിനിടയിൽ ഒരു തീ കൊളുത്തുന്ന രീതിയിലാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ പാലക്കാട് MLA കൂടിയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം. ഈ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് എടുത്ത ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ നോക്കിയതാണ് ഇന്നലെ രാത്രി. പക്ഷെ അത് അടപടലം പാളിയിട്ടുണ്ട്. ആ പാളിയ രാഷ്ട്രീയ തന്ത്രത്തില് ആണി അടിച്ചിരിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. കാരണം വളരെ പരസ്യമായിട്ട് തന്നെ അവരുടെ തന്നെ ഒരു ലീഡർ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ജൂനിയർ MLA എന്ന രീതിയിൽ ഒരു അഭിസംബോധന ചെയ്തു. എനിക്കറിയില്ലായിരുന്നു ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവും ജനവിധി നേടിയാണ് MLA ആയത്. ഈ പറയുന്ന VD സതീശനും ജനവിധി തേടി തന്നെയാണ് MLA ആയിട്ടുള്ളത്. അപ്പൊ ആ MLA ആവുന്ന ആളുകളുടെ പേര് MLA എന്നാണ് ഞാൻ ഇത്രയും നാളെ കേട്ടിട്ടുള്ളത്. അതിൽ junior MLA, senior MLA, middle class MLA അങ്ങനെ കാറ്റഗറി ഉണ്ടെന്ന് ഈ അടുത്ത് കിട്ടി, അതായത് ഈ VD Satheesan പറഞ്ഞപ്പം കിട്ടിയ ഒരു അറിവാണ്. എനിക്ക് തോന്നുന്നു VD Satheesan നടത്തിയ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പ്രത്യേകിച്ച് പരാതികളൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം പുള്ളി അടുത്ത് കഴിഞ്ഞിട്ട് എന്റെ അനിയനാണ്, ഞാൻ അനിയനോട് പറഞ്ഞോളാം, അതവര് ഫാമിലിയായി അവരുടെ ബന്ധങ്ങളായി അത് അങ്ങനെ ആ പ്രശ്നം അങ്ങ് തീരും. പക്ഷെ ജൂനിയർ MLA എന്ന് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചതിന് രാഹുലിന് വലിയ പരാതി ഒന്നും കാണില്ല. കാരണം അനിയനായോണ്ട് മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിനകത്ത് നിലനിൽപ്പ് എന്ന് പറയുന്ന ഒരു സാധനം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ഇനി രാഹുൽ മാങ്കൂട്ടം ഇതിനെതിരെ എന്തെങ്കിലും തരത്തിലൊരു പ്രസ്താവന ഇറക്കിയാൽ VD Satheesan എന്ന് പറയുന്ന നല്ല, എന്താ പറയാ, കോൺഗ്രസിനകത്ത് നല്ല സ്വാധീനമുള്ള ഒരു നേതാവിന് രാഹുലിനെയൊക്കെ ഈസി ആയിട്ട് ഒതുക്കാൻ പറ്റും. കാരണം ഈ പറയുന്ന കോൺഗ്രസിനകത്തുള്ള ഉൾപാർട്ടി, അത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് മാത്രമല്ല കോൺഗ്രസ് പാർട്ടിക്കകത്തും വളരെ വ്യക്തമായിട്ടൊരു ഉൾപാർട്ടി രാഷ്ട്രീയമുണ്ട്. ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. A തൊട്ട് Z വരെ നമുക്ക് എണ്ണിയാൽ അവർക്ക് ഗ്രൂപ്പുകളുണ്ട്. അതിനെല്ലാം തന്നെ വലിയ നേതാക്കന്മാരുമുണ്ട്. A തൊട്ട് Z ഉള്ളവർക്ക് മുഖ്യമന്ത്രിയാവണം, പ്രതിപക്ഷ നേതാവാവണം, അധ്യക്ഷനും ആവണം. ഇങ്ങനെ കടുപിടി നടത്തുന്ന ഒരു വടംവലി നടത്തുന്ന ഒരിടമാണ് ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയം. ഞാൻ എൻ്റെ പലതരത്തിലുള്ള വീഡിയോകളിൽ പല ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള എൻ്റെ പല വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഇവരുടെ തമ്മിലടിയും ഇവരുടെ തമ്മിൽ പ്രശ്നങ്ങളും തീരാതെ പ്രശ്നം അവർ അവസാനിപ്പിക്കാതെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് തുടർന്ന് രണ്ടാമത്തെ ടൈം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്ക് താഴെ ഇറക്കാൻ സാധിക്കത്തില്ല. കാരണം ആദ്യം തീരേണ്ടത് ഇവരുടെ ഉള്ളിലെ പ്രശ്നമാണ്. ഇതെല്ലാം തന്നെ ജനം കാണുന്നുണ്ട്. ജനത്തിന് തന്നെ ഇപ്പൊ പേടിയാണ്. കാരണം ഇവരുടെ കയ്യിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അത് എന്തായി തീരുമെന്ന്. ഇവരുടെ നിലപാടുകളും ഇവരെടുക്കുന്ന വിഷയങ്ങളിലുള്ള ഓരോ ഇവരെന്തെല്ലാം വിഷയങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്നിനും ഒരു കണ്ടിന്യൂഷൻ ഇല്ല. എല്ലാം ആരോപണങ്ങളിൽ അങ്ങ് നിന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാൻ തന്നെ 1000 പേരുടെ ഇത് കിട്ടണം, മറുപടി കിട്ടണം. അവര് ചർച്ച ചെയ്യണം, എവര് ചർച്ച ചെയ്യണം, അവർക്ക് വേറൊരു അഭിപ്രായം, മറ്റൊരാൾക്ക് വേറൊരു അഭിപ്രായം. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം ഈ കാണിച്ച പ്രവൃത്തിക്ക് തന്നെ ഈ ഒരു വിഷയത്തിൽ തന്നെ ഇവരുടെ നേതാക്കന്മാർക്ക് പല പല അഭിപ്രായങ്ങളാണ്. കുറച്ച് നേതാക്കന്മാരുടെ പരാമർശങ്ങളുടെ ഒരു മീഡിയ കാർഡ് ഈ സൈഡിൽ വെക്കുന്നുണ്ട്. ഒപ്പം ഈ പറയുന്ന VD Satheesan കൊടുത്തിട്ടുള്ള ഒരു ബൈറ്റ് ഉണ്ട് മീഡിയക്ക്, ആ ബൈറ്റും കൂടി നമുക്കൊന്ന് കാണാം.
UDF ബന്ധമില്ലെന്ന് പ്രഖ്യാപിച്ച PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പരസ്യമായി തള്ളി പ്രതിപക്ഷ നേതാവ് VD Satheesan. കൂടിക്കാഴ്ച തെറ്റെന്നും അനുനയത്തിന് ജൂനിയർ MLA ചുമതലപ്പെടുത്തുമോ എന്നും VD Satheesan ചോദിച്ചു. മത്സരിക്കുമെന്ന് അൻവർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള കൂടിക്കാഴ്ച ഗതികേടെന്നാണ് LDFന്റെ പരിഹാസം.
UDFിലേക്ക് ഞാനില്ല.
VD Satheesan നയിക്കുന്ന UDFിലേക്കില്ല എന്നായിരുന്നു ഇന്നലെ രാവിലെ PV അൻവറിന്റെ പ്രഖ്യാപനം. ഇതിന് പിന്നാലെ രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA PV അൻവറിന്റെ വീട്ടിലെത്തി കണ്ടതാണ് രാഷ്ട്രീയ വിവാദമായി മാറിയത്. അൻവറുമായുള്ള ചർച്ച അടഞ്ഞത് എന്ന് UDF നേതാക്കൾ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള രാഹുലിന്റെ കൂടിക്കാഴ്ചയിൽ നേതാക്കൾക്ക് എതിർപ്പുണ്ട്. കൂടിക്കാഴ്ച തെറ്റെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു.
അൻവറുമായി കൂടിക്കാഴ്ച നടത്താൻ കോൺഗ്രസോ UDFോ രാഹുലിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും UDF convener Adoor പ്രകാശും ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കി.
നിങ്ങൾ കണ്ടില്ലേ, ഇത്തരത്തിലാണ് ഇവരുടെ പ്രശ്നങ്ങൾ. കാരണം ഇവർക്കിടയിൽ തന്നെ ഒരു ഐക്യമില്ല, ഇവർക്കിടയിൽ തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്കൊരു പിടുത്തമില്ല. ഒരാള് പോകുന്നു, ആ ആള് പോയിട്ട് രാത്രിയിൽ അന്തിച്ചർച്ച നടത്തുന്നു. ആ അന്തിച്ചർച്ച കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ നേതാക്കൾ തന്നെ പരസ്യമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരു നേതാവിന്റെ ഭാഗത്ത് അതിപ്പോ അയാൾ ഈ പറയുന്ന VD Satheesan തന്നെ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണ്. ആ ജൂനിയർ ആയിട്ട് പറ്റിയ ഒരു MLAക്ക് പറ്റിയ ഒരു തെറ്റിനെ പരസ്യമായിട്ട് തന്നെ വന്നിരുന്ന് മീഡിയയുടെ ഫ്രണ്ടിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നാളായിട്ട് കുറെ ഡയലോഗ് അടിച്ചിട്ട് ആളങ്ങ് പോയി. ഇത് പ്രതിപക്ഷത്തിന് കിട്ടിയിട്ടുള്ള, അതായത് സോറി, ഇതെന്ത് ചെയ്യും, മറ്റു കക്ഷികൾക്ക്, മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതൊരു ആയുധമാവും. അവരതിനെടുത്ത് വെച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കും. എന്നിട്ട് ഇവർ തമ്മിൽ കുറെ നാൾ കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് നിന്നിട്ടുള്ള ഫോട്ടോയും വീഡിയോയും നമ്മൾ തമ്മിൽ പറഞ്ഞു തീർത്തു. പക്ഷെ പൊതുസമക്ഷത്തിൽ ഇവർ വന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങനെ തന്നെ ലൈവായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഇവർ ഞാൻ ഒരുപാട് വീഡിയോകൾ പറയുന്നത് ഇവർ തിരുത്താതെ ഈ നാട്ടിലൊരു ഭരണ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വ്യക്തിപരമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. സാധാരണ കാണുന്ന ജനങ്ങൾക്ക് അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പേടിയാണ് അവർക്ക് ഭരണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു വോട്ടറായ എനിക്ക് ഒരു കോൺഗ്രസിന്റെ ഒരു വോട്ട് കൊടുക്കണമെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ പ്രശ്നം തീരട്ടെ എന്ന് ഞാനും വ്യക്തിപരമായിട്ട് ഞാൻ പോലും എന്റെ രാഷ്ട്രീയം മാറ്റി വെച്ച് എനിക്ക് അവർക്ക് ഒരു വോട്ട് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് കരുതുക. അത് ഞാൻ എന്നെ തന്നെ വ്യക്തിപരമായിട്ട് ഞാൻ എന്റെ അഭിപ്രായമല്ല ഇവിടെ അവതരിപ്പിക്കുന്നത്, ഞാൻ എന്നെ തന്നെ എക്സാമ്പിൾ ആക്കി തന്നെയാണ് ഈ വിഷയം പറയുന്നത്. എനിക്ക് തോന്നിയാൽ പോലും ആദ്യം ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഇവർക്ക് നമ്മൾ എങ്ങനെയാണ് വോട്ട് കൊടുക്കുന്നത്? ഈ വിഷയത്തിൽ ഇനി അവതരിപ്പിക്കുന്ന ഒരു കാര്യം വെറും സാങ്കല്പികം മാത്രമാണ്. അത് ഈ കഥാപാത്രങ്ങളായിട്ടോ നടക്കുന്ന വിഷയങ്ങളായിട്ടോ ഏത് തരത്തിലും ഒരു ബന്ധമില്ല. ഇനി എന്തെങ്കിലും തരത്തിൽ അതിനൊരു ബന്ധം നിങ്ങൾക്ക് തോന്നിയാൽ അത് സാങ്കല്പികം മാത്രമാണ്. നിങ്ങൾ അതിന് പറ്റിയ ഒരു വീഡിയോയും കൂടെ കണ്ടു നോക്കൂ.
വർഗം നാണക്കേട്. സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം. അടുത്ത പഞ്ചായത്ത് കൂടട്ടെ, ഇതുങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോടിച്ച് എരുമച്ചാണം കലക്കി തളിച്ച് ശുദ്ധമാക്കണം.
അല്ല, മാധവൻ ചേട്ടനായിരുന്നോ?
അതെ, കുറച്ച് പരിപ്പ് കടയാ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ഇതെന്താ കയ്യില്?
വരൂ, എനിക്ക് വേഗം പോണം.
തട്ടലിന്റെ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇതേതോ അത്യാവശ്യക്കാരനായിരിക്കും എന്ന്.
സത്യം പറഞ്ഞാൽ ഞാൻ വെളിച്ചപ്പാടിനെ കാണാൻ വേണ്ടി വന്നതാ.
എന്താണാവോ?
ഒരു പ്രാർത്ഥനയുടെ കാര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഏതായാലും നാളെ പറയാം.
ആ, ഇന്നിപ്പോ ജീവനോടെ മുമ്പിൽ വന്നിട്ട് ഇനി എന്തിനാ നാളത്തേക്കാക്കുന്നത്?
പൊന്മുട്ടയിടുന്ന താറാവിനകത്ത് ശങ്കരാടി ചേട്ടന്റെ കഥാപാത്രം പറഞ്ഞൊരു കാര്യമാണിത്. രാവിലെ തെറി വിളിച്ചിട്ട് രാത്രിയിൽ പരിപ്പൂടയും കൊണ്ട് പോയൊരു സിനിമ കഥാതന്തുവാണിത്. ഈ കഥാതന്തുവുമായിട്ട് നിലവിലെ സാഹചര്യത്തിന് എന്തെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെങ്കിൽ അതിൽ ഞാൻ തെറ്റുകാരനല്ല. ബാക്കി നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.